നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനാണ് mukeshambani. രാജ്യത്തെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനിയും മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസിന് സ്വന്തമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പേരും അദ്ദേഹത്തിനുണ്ട്. അതേസമയം അടിതെറ്റിയാൽ ആനയും വീഴും എന്ന അവസ്ഥയിലാണ് mukeshambani ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന്റെ റിലയൻസിന് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന നഷ്ടം ഭീമമായ ഒന്നാണ്. ഒരു ദിവസത്തിന്റെ ഇടവേളയിലാണ് ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അനന്ത് അംബാനിയുടെ വിവാഹശേഷം അംബാനി കുടുംബം നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടമാണ്, തിരിച്ചടിയാണ് ഇത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച എഴുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണ് കമ്പനിക്ക് നഷ്ടം വന്നിരിക്കുന്നത്. മുകേഷ് അംബാനിയെ സംബന്ധിച്ച ഞെട്ടിക്കുന്ന തുകയാണ് ഇത്. കമ്പനിയുടെ വിപണി മൂല്യം ഇരുപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് ദശാംശം മൂന്ന് രണ്ട് കോടിയായി ഇടിയുകയും ചെയ്തു. ഏറ്റവും വലിയ നേട്ടങ്ങളുമായി കുതിച്ചുയരുന്ന റിലയൻസിന് ഇത്ര വലിയ നഷ്ടം എങ്ങനെ വന്നു എന്നാണ് ബിസിനസ് ലോകം പരിശോധിക്കുന്നത്. അതിന് കാരണവും കണ്ടെത്തി കഴിഞ്ഞു. ജൂൺ പാദത്തിലെ ലാഭത്തിന്റെ കണക്കിൽ റിലയൻസിന് അഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇതേ തുടർന്ന് റിലയൻസിന്റെ ഓഹരികളിൽ മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഈ കാരണമാണ് എഴുപത്തി അയ്യായിരം കോടിക്ക് മുകളിൽ ഉള്ള ഭീമമായ നഷ്ടത്തിന് കാരണമായിരിക്കുന്നത്. ബി എസ് ഇയിൽ മൂന്ന് ദശാംശം നാല് ഒൻപത് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം എന്ന നിരക്കിലാണ് വ്യാപാരം നടത്തിയത്. എൻ എസ് ഇയിൽ മൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി നാല് രൂപയിലാണ് വ്യാപാരം നടത്തിയത്. വിൽപ്പന സമ്മർദ്ദമേറിയതും റിലയൻസ് ഇൻഡസ്ട്രീസിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ബെഞ്ച്മാർക്ക് സൂചികകൾ തുടർച്ചയായ രണ്ടാം ദിനത്തിലാണ് വമ്പൻ തിരിച്ചടി നേരിട്ടത്. ബി എസ് ഇ സെൻസെക്സ് നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ഏഴ് പോയിന്റുകൾ ഇടിഞ്ഞാണ് വ്യാപാരം നടത്തിയത്. നിഫ്റ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് അഞ്ച് പോയിന്റുകൾ ഇടിഞ്ഞാണ് വ്യാപാരം നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ലാഭക്കണക്കുകൾ പുറത്തുവിട്ടത്. ഇന്ധനത്തിലെ വിലക്കുറവെല്ലാം റിലയൻസിനെ നെഗറ്റീവായാണ് ബാധിച്ചിരിക്കുന്നത്. ഏപ്രിൽ ജൂൺ കാലയളവിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടിയായിരുന്നു റിലയൻസിന്റെ ലാഭം. എന്നാൽ ഒരു വർഷം മുൻപ് ഇതേ കാലയളവിൽ പതിനാറായിരത്തി പതിനൊന്ന് കോടി രൂപയായിരുന്നു ലാഭമായി കണക്കാക്കിയത്. അതേസമയം ഇത് റിലയൻസിന്റെ ഓഹരികളുടെ വീഴ്ചയിലടക്കം പ്രതിഫലിക്കുകയായിരുന്നു. അനന്തിന്റെയും രാധികയുടെയും വിവാഹത്തിന് ശേഷം റിലയൻസും മുകേഷ് അംബാനിയും നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടമായിട്ട് ഇത് കണക്കാക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. നേരത്തെ അനന്തിന്റെ വിവാഹത്തിലൂടെ വൻ കുതിപ്പ് മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ ഉണ്ടായിരുന്നതാണ്. ഇരുപത്തി അയ്യായിരം കോടിയുടെ ആസ്തിയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. ഇതോടെ ലോകത്തെ പതിനൊന്നാമത്തെ ധനികനായി mukeshambani മാറുകയായിരുന്നു. അയ്യായിരം കോടിയാണ് വിവാഹത്തിനായി mukeshambani ചെലവിട്ടിരുന്നത്.